ലോകത്തിലെ ഏറ്റവും വലിയ കായികമേള ഏത്? ആൻസർ ഒളിമ്പിക്സ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒളിമ്പിക്സ് എവിടെ വെച്ച് ആണ് നടക്കുന്നത്? പാരീസ്, ഫ്രാൻസിലെ പാരീസ്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം എന്നാണ്? ജൂൺ ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒളിമ്പിക് ദിനം ആരംഭിച്ച വർഷം ഏത്? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. രണ്ടായിരത്തി മുപ്പത്തിരണ്ടിലെ ഒളിമ്പിക്സ് വേദി ഏത്? ബ്രിസ്ബേൺ, ഓസ്ട്രേലിയയിലെ ബ്രിസ്ബേൺ. ആധുനിക ഒളിമ്പിക്സിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ പിയറി ഡി കുബർട്ടീൻ. ആധുനിക ഒളിമ്പിക്സ് ആരംഭിച്ച വർഷം ഏത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറ്. ആധുനിക ഒളിമ്പിക്സിലെ ആദ്യ മെഡൽ ജേതാവ് ആര്? James Connolly. Olympics പതാകയുടെ നിറം എന്താണ്? ആൻസർ വെള്ള നിറം. ഒളിമ്പിക്സ് ആരംഭിച്ച രാജ്യം ഏത്? ആൻസർ ഗ്രീസ്. ഒളിമ്പിക്സിന്റെ ചിഹ്നം ഏതാണ്? പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ. പുരാതന ഒളിമ്പിക്സ് മത്സരം ആരംഭിച്ച വർഷം ഏത്? ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറ്. ഒളിമ്പിക്സ് നിരോധിച്ച റോമൻ ചക്രവർത്തി ആര്? തിയോഡോസിയസ് ഒന്നാമൻ. ഒളിമ്പിക്സ് എത്ര ദിവസം നീണ്ടു നിൽക്കുന്ന കായിക മാമാങ്കമാണ്? പതിനാറ് ദിവസം. ഒളിമ്പിക്സിന് വേദിയായ ആദ്യ ഏഷ്യൻ നഗരം ഏത്? Tokyo, Japan. Olympics ചിഹ്നമായ പരസ്പരം കൊരുത്ത അഞ്ച് വളയങ്ങൾ സൂചിപ്പിക്കുന്നത് അഞ്ച് ഭൂഖണ്ഡങ്ങളെ. വനിതകൾ ആദ്യമായി പങ്കെടുത്ത ഒളിമ്പിക്സ് ഏത്? ആയിരത്തി തൊള്ളായിരത്തിലെ പാരീസ് ഒളിമ്പിക്സ്. ഏത് ഒളിമ്പിക്സ് മുതലാണ് ഒളിമ്പിക്സ് പതാക നിലവിൽ വന്നത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലെ ആന്റ്വേർപ്പ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സ് മുദ്രാവാക്യം എന്താണ്? കൂടുതൽ വേഗത്തിൽ, കൂടുതൽ ഉയരത്തിൽ. ഒളിമ്പിക്സ് ചിഹ്നത്തിലെ നിറങ്ങൾ സൂചിപ്പിക്കുന്നത് ഏതൊക്കെ ഭൂഖണ്ഡങ്ങളെയാണ്? നീല യൂറോപ്പ്, കറുപ്പ് ആഫ്രിക്ക, പച്ച ഓസ്ട്രേലിയ, മഞ്ഞ ഏഷ്യ, ചുവപ്പ് അമേരിക്ക.
ഒളിമ്പിക്സ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലൊസാനെ, സ്വിറ്റ്സർലാൻഡിലെ ലൊസാനെ. ഒളിമ്പിക്സ് ഗീതം ചിട്ടപ്പെടുത്തിയത് ആര്? സ്പൈറിഡോൺ സ്മാരസ്. ബി സി എഴുന്നൂറ്റി എഴുപത്തി ആറിൽ ഗ്രീസിലെ ഏതു നഗരത്തിലാണ് ആദ്യത്തെ ഒളിമ്പിക്സ് നടന്നത്? ഒളിമ്പിയ. ഒളിമ്പിക്സ് മുദ്രാവാക്യം ആദ്യമായി ഉൾപ്പെടുത്തിയ ഒളിമ്പിക്സ് ഏത്? പാരീസ് ഒളിമ്പിക്സ്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി വനിത ആര്? P T Usha. തുടർച്ചയായി ഏഴ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ഇന്ത്യക്കാരൻ ആര്? Leander Paes. Indian Olympics ടീമിനെ നയിച്ച ആദ്യ വനിത ആര്? Shiny Wilson. Indian hockey team ഒളിമ്പിക്സിൽ എത്ര സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്? എട്ട് സ്വർണ്ണ മെഡൽ. ഒളിമ്പിക് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? കർണം മല്ലേശ്വരി. ഒളിമ്പിക്സ് ഫൈനലിൽ എത്തിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? P T Usha. ഒളിമ്പിക്സിൽ പങ്കെടുത്ത ആദ്യ മലയാളി ആര്? C K Lakshmanan. Indian hockey Olympic ടീമിനെ നയിച്ച ഏക മലയാളി ആര്? P R Sreejesh. ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ വനിത ആര്? P V Sindhu.